കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ നിറയുന്ന ഒന്നാണ് താരസംഘടനയായ അമ്മയിൽ നടക്കുന്ന ചില പൊട്ടിത്തെറികൾ. അമ്മയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം അറിയാം എന്നതല്ലാതെ എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത് എന്നാണ് പലരുടെയും ചോദ്യം. ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി അമ്മയുടെ സാരഥിയായിരുന്ന ഇടവേള ബാബു സംഘടനാ ചുമതലകളിൽ നിന്നും ഒഴിഞ്ഞു എന്നതായിരുന്നു ഇത്തവണത്തെ ജനറൽ ബോഡി യോഗത്തിന്റെ പ്രത്യേകത. പുതിയ ജനറൽ സെക്രട്ടറിയായി നടൻ സിദ്ദിഖിനെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. അമ്മയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷും ജയൻ ചേർത്തലയും ജോയിന്റ് സെക്രട്ടറിയായി ബാബുരാജും തുടർച്ചയായ മൂന്നാം തവണ അമ്മയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് മോഹൻലാലും തിരഞ്ഞെടുക്കപ്പെട്ടു. ട്രഷറർ സ്ഥാനത്തേക്ക് നേരത്തെ ഉണ്ണി മുകുന്ദനും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ വനിതാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനിടയിലാണ് ഈ ഒരു പ്രശ്നമുയർന്നത്. അമ്മയുടെ ഭരണഘടന പ്രകാരം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ പതിനേഴ് അംഗങ്ങളിൽ നാല് സീറ്റ് സ്ത്രീകൾക്കുള്ളതാണ്. എന്നാൽ ഈ മൂന്ന് സീറ്റ് ഒഴിച്ചിട്ടതോടെയാണ് തർക്കം രൂക്ഷമായത്. സീറ്റ് സ്ത്രീകൾക്കുള്ളതായതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിൽ നിന്ന് രമേശ് പിഷാരടിയും റോണി മാറി നിൽക്കേണ്ടി വന്നു. ഇതിനെതിരെ താരങ്ങൾ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിൽ വോട്ട് കുറഞ്ഞവരെ വിജയികളായി പ്രഖ്യാപിച്ചതിനെതിരെ അമ്മ അസോസിയേഷന് രമേശ് പിഷാരടി കത്തും നൽകി. വോട്ട് കുറഞ്ഞവരെ ജയിപ്പിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നാണ് നേതൃത്വത്തിന് അയച്ച കത്തിൽ പറയുന്നത്. വനിതാ സംവരണം നടപ്പിലാക്കാൻ വേണ്ടി നാല് സീറ്റിൽ തിരഞ്ഞെടുപ്പ് നടത്താതെ മാറ്റിവെക്കണമായിരുന്നുവെന്നും താൻ പരാജയപ്പെട്ടെന്ന രീതിയിൽ വന്ന വാർത്തകൾ ഒഴിവാക്കാനെങ്കിലും നേതൃത്വം ഇടപെടണമായിരുന്നുവെന്നും രമേശ് പിഷാരടി പറഞ്ഞു. വനിതകളെ നിർബന്ധമായും ഉൾപ്പെടുത്തണമായിരുന്നുവെങ്കിൽ ആ സീറ്റിൽ മത്സരം ഒഴിവാക്കാമായിരുന്നുവെന്ന് ഡോക്ടർ റോണി ഡേവിഡും പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ആദ്യം അനന്യയെ തിരഞ്ഞെടുത്തുവെങ്കിലും മത്സരിച്ച സ്ത്രീകളെ തന്നെ പാനലിലേക്ക് തിരഞ്ഞെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം പ്രതിഷേധിച്ചു. മഞ്ജുപിള്ള, കുക്കു പരമേശ്വരൻ എന്നിവരെ തിരഞ്ഞെടുക്കാനായിരുന്നു നീക്കം. എന്നാൽ എക്സിക്യൂട്ടീവിലേക്ക് മത്സരിച്ച സരയു, അൻസിബ എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം അമ്മ ജനറൽ ബോഡി യോഗത്തിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേക്ഷണം ചെയ്തതും മറുഭാഗത്ത് വിവാദമായി. രഹസ്യ സ്വഭാവമുള്ള പൊതുചർച്ചയും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളും യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടതിനെതിരെ സംഘടനയ്ക്കുള്ളിൽ തന്നെ പ്രതിഷേധമുയർന്നു. തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ ബഹളവും പ്രതിഷേധവും തത്സമയം പ്രേക്ഷകർ കണ്ടത് സംഘടനയ്ക്ക് നാണക്കേടുണ്ടാക്കിയെന്നാണ് പുതിയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം മുതൽ അമ്മ ജനറൽ ബോഡി യോഗം പകർത്താനുള്ള അവകാശം ഒരു യൂട്യൂബ് ചാനലിനാണ് നൽകുന്നത്. ഇത്തവണയും ഇരുപത് ലക്ഷത്തോളം രൂപ നൽകി ഇവർ തന്നെയാണ് സംപ്രേക്ഷണ അവകാശം നേടിയത്. ജനറൽ ബോഡി യോഗത്തിലെ വാക്കേറ്റവും പ്രതിഷേധവും അടക്കം ചാനലിൽ സ്ക്രീൻ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ചാനലിന്റെ കമന്റ് ബോക്സ് താരങ്ങൾക്കെതിരായ പരിഹാസവും അധിക്ഷേപവും കൊണ്ട് നിറഞ്ഞിരുന്നു. എന്നാൽ പത്രപ്രവർത്തകരെയും ദൃശ്യമാധ്യമങ്ങളെയും അകത്തേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല. യോഗം തുടങ്ങുമ്പോൾ പത്ത് മിനിറ്റ് ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകരെ തടയുകയായിരുന്നു. സംഭവത്തിൽ എറണാകുളം പ്രസ് ക്ലബ്ബ് ശക്തമായ പ്രതിഷേധക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. പൊതുയോഗം റിപ്പോർട്ട് ചെയ്യാനായി പത്ര ദൃശ്യമാധ്യമ പ്രതിനിധികളെ വിളിച്ചു വരുത്തിയ ശേഷം ബൗൺസർമാരെ ഉപയോഗിച്ച് തടഞ്ഞു വെക്കുകയും അധിക്ഷേപിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നായിരുന്നു പരാതി. സംഭവത്തിൽ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് മാപ്പ് പറയുകയും ചെയ്തിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.